കാണുമ്പോൾ മനസ്സിന് സന്തോഷം തരുന്നൊരു കാഴ്ചയാണിത്. ജീവിതത്തിൽ ഒരിക്കലും ബർത്ത്ഡേ ആഘോഷിക്കാത്ത ഒരു കൊച്ചുകുട്ടി, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ സഹപാഠിയും അതേപോലെ അധ്യാപകരും ഒക്കെ ചേർന്ന് ക്ലാസ് മുറിയിൽ ഒരുക്കിയ ബർത്ത്ഡേ സർപ്രൈസ് കണ്ടിട്ട് ആ ഒരു കുട്ടിക്ക് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ സന്തോഷം കൊണ്ട് അവിടെ നിന്ന് കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ആ കുട്ടിയുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അധ്യാപകരും അതിൻ്റെ സഹപാഠികളും കാണിച്ച ആ ഒരു മനസ്സിനിരിക്കട്ടെ ഇന്നത്തെ ഒരു ലൈക്ക്.